NSS SNDP വേണ്ടെന്ന് വെച്ചതിന്റെ കാരണം വ്യക്തമാക്കി സുകുമാരൻ നായർ. ഇത് രണ്ടാം തവണയാണ് NSS SNDP ഐക്യനീക്കം പാളുന്നത്. ആദ്യ തവണ ബഹുദൂരം മുന്നോട്ട് പോയ ശേഷമാണ് ഐക്യനീക്കം പാളിയതെങ്കിൽ ഇത്തവണ ഗർഭാവസ്ഥയിൽ തന്നെ ചാപിള്ളയായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ NSS SNDP ഐക്യ പിന്മാറ്റത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് NSS general secretary G Sukumaran Nair. ഐക്യമൊരു കെണിയാണെന്ന് തോന്നിയെന്നും അതിൽ വീഴണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നുമാണ് സുകുമാരൻ നായർ ഇന്നലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. NSS director ബോർഡാണ് ഐക്യം വേണ്ട എന്ന് തീരുമാനിച്ചതെന്നും പിന്മാറ്റത്തിനായി ആരും ഇടപെട്ടിട്ടില്ലെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് സുകുമാരൻ നായരുടെ പ്രതികരണം വന്നത് എന്നത് ശ്രദ്ധേയമാണ്. വെള്ളാപ്പള്ളിക്കെതിരായ വിമർശനങ്ങളെ എതിർത്ത് അദ്ദേഹത്തെ പിന്തുണച്ചപ്പോഴാണ് വെള്ളാപ്പള്ളി ഫോണിൽ സംസാരിച്ചത്. ഐക്യം വേണമെന്നാവശ്യപ്പെട്ടത് വെള്ളാപ്പള്ളി നടേശനാണ്. ആകാമെന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. പിന്നാലെ തുഷാറും വിളിച്ചു. 3 ദിവസത്തിനകം വരാമെന്നാണ് പറഞ്ഞത്. എന്തിനാണ് അത്രയും ദിവസം കാത്തിരിക്കുന്നത്? തുഷാറിനെ തിരിച്ചു വിളിച്ച താങ്കൾ NDA നേതാവല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് എങ്ങനെ ഐക്യ ചർച്ചയ്ക്ക് സാധ്യമാകുമെന്ന് തുഷാറിനോട് ചോദിച്ചു. ഐക്യം ഒരു കെണിയാണെന്ന് തോന്നി, ആ കെണിയിൽ വീഴണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്ന് സുകുമാരൻ നായർ വിശദീകരിച്ചു. ഡയറക്ടർ ബോർഡ് വേഗം വിളിച്ചു ചേർത്ത് താൻ തന്നെയാണ് പ്രമേയം അവതരിപ്പിച്ചത്. എല്ലാവരും പിന്തുണയ്ക്കുകയായിരുന്നു. പിന്മാറ്റത്തിനായി ആരും ഇടപെട്ടിട്ടില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ അവാർഡ് കിട്ടിയതിൽ ആക്ഷേപമൊന്നുമില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഞാൻ വിചാരിച്ചാൽ നേരത്തെ തന്നെ പത്മഭൂഷൺ കിട്ടിയേനെ. അതിലൊന്നും താല്പര്യമുള്ള ആളല്ല താനെന്ന് കുത്തും സുകുമാരൻ നായർ കൂട്ടിച്ചേർത്തു. NSS SNDP ഐക്യത്തിന്റെ വാതിൽ പൂർണ്ണമായും അടഞ്ഞുവെന്ന് വ്യക്തമാക്കിയാണ് അദ്ദേഹം പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. NSSന്റെ തലപ്പത്ത് സുകുമാരൻ നായരും SNDPയുടെ തലപ്പത്ത് വെള്ളാപ്പള്ളിയും ഇരിക്കുന്നിടത്തോളം കാലം ഐക്യനീക്കം ഉണ്ടാവില്ലെന്നാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.